ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളുണ്ടാകാനും ഞാൻ ഈ ദൈവത്തിനോട് എൻ്റെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇന്ന് ഞാൻ ചാള മീൻകറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. കുറേ പേര് ഇങ്ങനെ കാണുന്നുണ്ട്, അത് ഷെയറൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. സ്ത്രീകൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു കാര്യമല്ലേ ഈ പാചകം എന്ന് പറയുന്നത്. അത് നമ്മളെത്രയും നന്നായിട്ട് നമ്മുടെ വീട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ നല്ല സംതൃപ്തിയോടുകൂടി കഴിക്കുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷമില്ലേ? അതിനു വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ എനിക്കറിയാവുന്ന രീതിയിലുള്ള പാചകങ്ങളൊക്കെ ചെയ്ത് കാണിക്കുന്നത്. അത് കണ്ടിട്ട് താല്പര്യമുള്ളവർ അത് ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. അപ്പോൾ നമുക്ക് മീൻകറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ പോകാം. പോരുന്നോ നിങ്ങൾ എൻ്റെ കൂടെ? എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് ചാള മീൻകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാനാണ് വന്നിരിക്കുന്നത്. ഇത് ചാള മീൻ നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ഇനി ഇതിൽ ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. പുളി പിഴിഞ്ഞെടുത്തത്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ടൊമാറ്റോ, ചെറിയ ഉള്ളി. ഇനി ഇതിൻ്റെ കൂട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി. ഈ ചെറിയ ഉള്ളിയും തേങ്ങയും മഞ്ഞൾപ്പൊടിയായിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ മീൻകറി വെക്കേണ്ടുന്ന അരപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് തേങ്ങയും മഞ്ഞൾപ്പൊടിയും ചെറിയ ഉള്ളിയും കൂടെ അരച്ചെടുത്തതാണേ. ഇനി ഇതെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
കൂട്ടുകാരെ, ഇവിടെ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊഴിക്കാമേ. ഇനി ഞാൻ ഇതിൽ കടുകിടാറില്ല, വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം.
ഇത് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ആ ഒരു മണം വന്ന് തുടങ്ങുമ്പോൾ ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും പച്ചമുളകും ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് ഇതിൽ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാവേ. അതിലേക്ക് പച്ചമുളക് അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കണം. പച്ചമുളക് ഇടുമ്പം ശ്രദ്ധിച്ച് വേണം നിൽക്കാൻ, അതിൻ്റെ അത് ചെറുതായിട്ടൊന്ന് പൊട്ടിത്തെറിക്കും. അപ്പം അത് നമ്മളൊന്ന് സൂക്ഷിച്ച് നിന്നാൽ മതി. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ, എങ്കിലേ ആ ഉള്ളി പെട്ടെന്നൊന്ന് വഴണ്ട് വരുള്ളൂ. പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? സൗണ്ട് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നു, എന്നാലും സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതിൽ ലേശം ഉപ്പ് പൊടി, ലേശം എന്ന് പറയുമ്പോൾ ഒരു ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് പൊടി ഇടണേ. നമ്മൾ ഉപ്പ് പൊടി ഇട്ടിട്ടാണ് തേങ്ങ അരച്ച് വെച്ചേക്കുന്നത്. അതിൽ അല്ല, ഉപ്പ് പൊടിയല്ല, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് അരച്ച് വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട്, അതായത് ഈ ഉള്ളിയിൽ ആ മഞ്ഞളിൻ്റെ ഒരു കളറ് പിടിക്കണം, അതിന് വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാമേ. കുറച്ച് നമുക്ക് കൂട്ടെല്ലാം ചേർത്തതിന് ശേഷം ഇട്ട് കൊടുക്കാം.
ചാളമീൻ പലരും പല രീതിയിലാണ് ഇതൊക്കെ കറി വയ്ക്കുന്നത്. ഇതൊക്കെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വയ്ക്കാൻ പറ്റും. പക്ഷേ എങ്ങനെ വെച്ചാലും അതിന് ടേസ്റ്റ് ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. കറി കഴിച്ചിട്ട് മറ്റുള്ളവർ കഴിച്ചിട്ട് ആ കൊള്ളാമെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. ഞാനങ്ങനെയാണ്, ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ കഴിച്ചിട്ട് കൊള്ളാമെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതിനാണ് ഞാൻ പറയുന്നത്, ഇതിൽ സ്നേഹവും കൂടെ കലർത്തി വേണം പാചകം ചെയ്യാനെന്ന്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മൾ പാചകം ചെയ്യുമ്പോൾ അതിലൊരു ഇഷ്ടത്തോടു കൂടി നിന്ന് വേണം പാചകം ചെയ്യേണ്ടത്. ശ്രദ്ധയില്ലാതെയൊക്കെ നിന്ന് കറി വെച്ച് കഴിഞ്ഞാൽ അതിലിടേണ്ട സാധനങ്ങൾ വരെ നമ്മൾ മറന്നു പോകും. അപ്പോൾ ആ കറിക്ക് ടേസ്റ്റ് ഇല്ലാതെ വരും. അപ്പോൾ അത് ശ്രദ്ധയോടുകൂടി ചെയ്താൽ മതി. അതുപോലെ നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ പുറത്ത് പാത്രങ്ങളൊക്കെ ഇങ്ങനെ പറക്കി നിരത്തി വെച്ചിട്ട് നിന്ന് ജോലി ചെയ്താൽ നമുക്കത് ശരിയാവില്ല. പാചകത്തിന് വേണ്ടുന്ന സാധനങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം അത് മാറ്റി വയ്ക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കറികളൊക്കെ വയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അതായത് മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി ഒന്നര ടീസ്പൂൺ ഇടണേ. മീനായതുകൊണ്ട് അതിൽ കുറച്ച് എരിവ് വേണം. ഒന്നര ടീസ്പൂൺ. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ഒരു പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. പച്ച ചുവ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിൽ നമുക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ചുപ്പ് ചേർത്ത് കൊടുക്കാം.
ടൊമാറ്റോയും ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ ടൊമാറ്റോ അതിൽ കിടന്ന് അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ ടൊമാറ്റോയും ഇതിൽ കിടന്ന് നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. അതായത് ഈ അതിൻ്റെ ഒരു പച്ച ഒരു ചുവയില്ലേ, അത് മാറുന്നത് വരെ നമ്മളിതൊന്ന് ഇളക്കി മുളക് പൊടിയും മല്ലിപ്പൊടിയായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. അതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞ് വെച്ചേക്കുന്നത് ഒഴിക്കാം. ഇത് കുറച്ചൊഴിച്ചാൽ മതിയേ. അത് പുളി ഉപ്പും എല്ലാം നമ്മൾ നോക്കിയതിന് ശേഷം വേണം പിന്നീട് പുളി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ കുറച്ച് പുളി ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിൽ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. കൂട്ട് ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഇതിലൊഴിച്ച് കൊടുക്കാവേ. മീൻ ഇതിൽ കിടന്ന് വെന്ത് വരണം, അതിന് വേണ്ടിയിട്ടാണ് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതിൽ ഒരു സ്പൂൺ ഒരു സ്പൂൺ ഞാൻ ഈ പിന്നെ കല്ലുപ്പിൻ്റെ വെള്ളമാണ് ഒഴിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഒരു ഒരു സ്പൂണെന്ന് പറഞ്ഞത്. അല്ല, നിങ്ങൾ ആ പൊടിയുപ്പ് ഒരു സ്പൂണൊന്നും എടുത്തിട്ട് കളയരുത്, എനിക്ക് ഭയങ്കര ഉപ്പായി പോകും കറികളിൽ. അത് ഞാൻ എപ്പോഴും പറയില്ലേ, ഉപ്പും പുളിയും ഒക്കെ നോക്കിയിട്ട് വേണം പിന്നെ നമ്മളത് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി മീനിൽ ചേർത്ത നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ നമ്മുടെ ഉലുവപ്പൊടി, ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവപ്പൊടി ഒരു കാൽ ടീസ്പൂൺ. ഉലുവപ്പൊടി കാൽ ടീസ്പൂൺ പോരാ, കുറച്ചുകൂടെ ഇടാവേ. എന്താണെന്നറിയോ, മീനിന് ഉലുവപ്പൊടി കുറച്ച് കൂടി ഇരുന്നാലും കുഴപ്പമില്ല, നല്ല ഒരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. അതായത് ഒരുപാട് ഇട്ട് കളയരുത്. ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ട് ഒരു ഒരു നുള്ളും കൂടെ അങ്ങനെ വേണമെങ്കിൽ ഇട്ടാൽ മതി.
ഇനി ഇതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുകയാണ്, കാരണം ഇത് കൂട്ടിത്തിരി കട്ടിയുണ്ട്. അപ്പം മീൻ ഇതിൽ കിടന്ന് വെന്ത് കുറച്ച് വറ്റി വരണം, അതിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഈ മീൻ കഴുകി വെച്ചേക്കുന്നതിൽ ഒരു ഈർപ്പം ഉണ്ടാവും. ഇത് മീൻ ഇതിലേക്ക് ഈ കൂട്ട് നന്നായിട്ട് തിളച്ചിട്ട് വേണം നമ്മൾ മീനിട്ട് കൊടുക്കുക. അപ്പോൾ ആ മീനിൽ നിന്ന് കുറച്ച് വെള്ളം ഇങ്ങനെ ഇറങ്ങുവേ. അപ്പം അതും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുക. ഈ ഒരു ലെവലിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടോ? ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് കറിവേപ്പില മാറ്റി വെച്ചിട്ടുണ്ടേ, അതും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. നമ്മുടെ മീൻ കറി വെക്കേണ്ട കൂട്ട് ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഓരോ മീനായിട്ട് ഇട്ട് കൊടുക്കാവേ. ഇത് ഞാൻ ഇങ്ങനെ മീനെടുത്തത് എന്തെന്നറിയോ, ഇത് നമ്മൾ എത്ര കഴുകി വെച്ചാലും ഇതിൻ്റെ താ അടിഭാഗത്തായിട്ട് കുറച്ചിങ്ങനെ ഇതിൻ്റെ വെള്ളം ഊറി നിൽക്കും. അപ്പോൾ നമ്മളിങ്ങനെ അതോടങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ആ വെള്ളവും കൂടെ അതിൽ വീഴത്തില്ലേ. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ഓരോ മീനായിട്ട് ഇങ്ങനെ ഇടുന്നത്. അത് വേറൊരു കാര്യം കൂടെ, നമ്മളിത് ഒരുമിച്ചങ്ങ് ഇടുമ്പോഴേ ഈ കൂട്ടെല്ലാം എല്ലായിടത്തും ഇങ്ങനെ തെറിച്ച് വീഴും. പിന്നെ തിളച്ചതായതുകൊണ്ട് നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ വീഴും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ കുക്ക് ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധിച്ച് നിന്ന് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈയും ഇതൊന്നും പൊള്ളാതെ നമുക്ക് ജോലിയൊക്കെ ചെയ്യാൻ പറ്റും. ഞാൻ കുറേ വീട് ഇങ്ങനെ ഓരോ കൂട്ടുകാരെ വീടുകളിലും ബന്ധുക്കളുടെ വീടുകളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാലേ, ഈ നമ്മുടെ ഈ അടുപ്പിൻ്റെ ഈ ഭാഗമില്ലേ, ഇവിടെയായിട്ട് എല്ലാവരും ഇങ്ങനെയുള്ള കടുക്, ജീരകം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നിരത്തി വയ്ക്കും. എന്നിട്ടിത് കുക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഇതിൻ്റെ പുറകിലൂടെ ഇങ്ങനെ എടുക്കാൻ ശ്രമിക്കുമ്പോൾ ഈ കൈയുടെ ഈ ഭാഗം അത്ര ഇങ്ങനെ പൊള്ളും, ഇങ്ങനെ വര വര വരയായിട്ടൊക്കെ പൊള്ളും. അപ്പം ഇത് ഇങ്ങനെയുള്ള പാത്രങ്ങളിലൊക്കെ കയറി കൊള്ളുമ്പോൾ പൊള്ളത്തില്ലേ. അപ്പം അതങ്ങനെ ചെയ്യാൻ പാടില്ല. നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സൈഡിലോട്ടൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ പൊള്ളലൊന്നും ഉണ്ടാകത്തില്ല. അപ്പം ഇനി നമ്മൾ ഈ മീൻ ഇതിലിട്ട് കൊടുത്തു. ഇതിനി അങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ ഇത് അതിൻ്റെ കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോകും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ, നമുക്കത് അടച്ചു കൊടുക്കാം. കൂട്ടുകാരെ, നമ്മുടെ മീൻകറി ഇവിടെ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് എല്ലാ സൈഡും ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണേ. എന്നിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് കൂട്ടുകാരെ, നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ട് പാകമായിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. കണ്ടോ, ഈ ഒരു പാകത്തിൽ മീൻകറി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് നിൽക്കുന്നുണ്ടോ? അപ്പോൾ ഞാൻ വെച്ച മീൻകറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഞാനിത് നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് തരാം.
പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാനുണ്ടാക്കിയ ഈ മീൻകറി എടുത്തു വച്ചേക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് കഴിച്ചു നോക്കൂ. എപ്പോഴും ഞാൻ പറയുന്ന പോലെ എൻ്റെ സ്നേഹവും കൂടെ കലർത്തിയിട്ടാണ് ഞാൻ ഈ മീൻകറി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടണും കൂടെ അടിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Tata, bye bye.